ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to YouTube channel. ഇന്നൊരു വീക്കെൻഡ് ഷോപ്പിംഗ് ആണ് കേട്ടോ. സോ നമ്മൾ വെസ്റ്റ് സൈഡിലാണ് വന്നിരിക്കുന്നത്. ആൾ ഡെയിലി യൂസിനുള്ള ഷർട്ട്സൊക്കെ ഇവിടെ നിന്ന് എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ആൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Aydin താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. Aydin അവിടെ ഒരു ഗേൾ ഫ്രണ്ടിനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർ രണ്ടുപേരുമായിരുന്നു കേട്ടോ കളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ആ കുട്ടി നോക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ആൾ ഒരു ത്രീ ഷർട്ട്സോളം സെലക്ട് ചെയ്തിട്ടുണ്ട്. കളർ ചേഞ്ചസ് ഒക്കെ നോക്കുവാണ് കേട്ടോ. അങ്ങനെ Aydin അവിടെ നിൽക്കുന്നുണ്ട്. ആൾക്ക് മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ടും ആൾക്ക് വേറെ കുറേയൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുകയാണ്. എടുത്തതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ ആയിരിക്കുന്നതൊക്കെ. Then all trial നോക്കാൻ പോയിട്ടുണ്ട്. ഫസ്റ്റ് ട്രയൽ ഇതാണ്. ആൾക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ആളെല്ലാം ഇവിടെ നിന്നാണ് ഡെയിലി യൂസിനൊക്കെ പറ്റിയത് ഇവിടെ നിന്നാണ് എടുക്കാറ്. Then second one ആൾക്ക് എല്ലാം ഇഷ്ടമായിട്ടുണ്ട്. യാ, കറക്റ്റ് ഫിറ്റിംഗ് ആണ് അവിടുത്തെ. കാണുന്ന റെഡ് ഡ്രസ്സ് ആൾ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്തതാണ് കേട്ടോ. അതെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ട്രയൽ ചെയ്ത എല്ലാ ഡ്രസ്സും ആൾക്ക് കുറച്ചും കൂടെ വലിയ സൈസായിട്ട് തോന്നിയിട്ടുണ്ട്. സോ എല്ലാത്തിനും നമ്മൾ ചെറിയ സൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഐതു അവിടെ നല്ല എൻജോയിങ് ആണ് കേട്ടോ. നമ്മൾ വെസ്റ്റ് സൈഡിൽ ചെന്നാൽ ഐതുവിനെ ലാസ്റ്റാണ് കാണാറുള്ളൂ. ആൾ ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. ഇപ്പോഴാണ് കറക്റ്റ് ഫിറ്റിംഗ് ആയത് ആൾക്കെല്ലാം. എല്ലാം നമ്മൾ ആദ്യം എക്സലാണ് എടുത്തത്. അപ്പോൾ ലാർജ് എടുത്തപ്പോൾ എല്ലാം കറക്റ്റായി. സോ എല്ലാം റെഡി ആയിട്ടുണ്ട്. ട്രയലിൽ കാണാത്ത കുറേ ഷർട്ട്സൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് സൈസ് കറക്റ്റായി തോന്നിയാൽ പിന്നെ നമ്മൾ ട്രയൽ ചെയ്യാറില്ല. അങ്ങനെ ആൾ ഫോർ ഷർട്ട്സോളം എടുത്തിട്ടുണ്ട്. ഞാനൊരു ടോപ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് വൺ പെയർ ഓഫ് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഷർട്ടും ത്രീ ഫോർത്തും കൊടുത്തിട്ടുണ്ട്. Then billing ഒക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങിയപ്പോൾ മഴയൊന്നുമില്ലായിരുന്നു. നമ്മൾ കാറിൻ്റെ അടുത്തെത്തി. നമ്മൾ കവറൊക്കെ വെച്ച് നമ്മൾ പോകാനായിട്ട് റെഡി ആയപ്പോഴത്തേക്കും നല്ല മഴ, ഹെവി റെയിനായിരുന്നു. നമ്മൾ പെട്ടെന്ന് വണ്ടിയിലൊക്കെ കയറി നമ്മൾ പോവാണ്. നമ്മൾ ആളുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് ഷോപ്പിംഗ് തീർന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.